അനന്തശർമ്മണഃ പ്രപൗത്രായ അർജുനശർമ്മണഃ പൗത്രായ മോഹൻചന്ദ്രറാവ് ശർമ്മണഃ പുത്രായ.
ഇതൊരു കൊങ്കിണി ആചാര വിവാഹമാണ്. അപ്പോൾ ചെക്കനെയും പെണ്ണിനെയും മണ്ഡപത്തിൽ ഇങ്ങനെ മുണ്ട് വെച്ച് മറച്ചിരിക്കുന്ന വേറൊന്നുമല്ല, പണ്ട് പണ്ടത്തെ കാലത്ത് പെണ്ണും ചെക്കനും തമ്മിൽ കാണുന്നത് വിവാഹ മണ്ഡപത്തിൽ വെച്ചാണ്. ആ ഒരു ഓർമ്മയുടെ സങ്കല്പത്തിലാണ് ഇപ്പോഴും കൊങ്കിണി ആചാരത്തിലെ വിവാഹം നടത്തി വരുന്നത്. ഇത് മാത്രമല്ല, കുറേ ചടങ്ങുകളും മന്ത്രങ്ങൾക്ക് ശേഷം ചെക്കനും പെണ്ണും തമ്മിൽ വരണമാലയും അണിയുന്നു. അതിനുശേഷമാണ് താലി ചാർത്തൽ. ഈ താലി ചാർത്തുന്നതിന് മുമ്പേ താലി പൂജിച്ച ശേഷം കാരണവർമാരെ കൊണ്ട് താലി തട്ടം തൊട്ട് വന്ദിക്കുന്നു. ചെക്കൻ്റെ അമ്മയാണ് ഇത് ചെയ്യുന്നത്. അതിനുശേഷമാണ് മണ്ഡപത്തിൽ കൊണ്ട് താലി കൊടുത്തിട്ട് ചെക്കൻ പെണ്ണിൻ്റെ കഴുത്തിൽ താലി ചാർത്തുന്നത്. അതുപോലെ തന്നെ രണ്ടുപേരും ചെക്കനും പെണ്ണും മുറത്തിൽ നിന്നാണ് കഴുത്തിൽ താലി ചാർത്തുന്നത്. മുറത്തിൽ നിൽക്കുന്ന എന്തിനാന്ന് വെച്ചാൽ കന്യാദാനമാണിത്. ഈ മംഗളകർമ്മത്തിൽ ചെക്കൻ ലക്ഷ്മി നാരായണ സ്വരൂപവും പെണ്ണ് മഹാലക്ഷ്മി സ്വരൂപവുമാണ്. അതിനാൽ ഈ ശുഭമുഹൂർത്തത്തിൽ പെണ്ണും ചെക്കനും ഭൂമി ദേവിയെ സ്പർശിക്കാൻ പാടില്ല. ആ സങ്കല്പമാണ് ഇത് മുറത്തിൽ നിൽക്കുന്നത്. ഇപ്പോഴും ഈ നല്ല കൊങ്കിണി ആചാരങ്ങൾ നടത്തി വരുന്നുണ്ട്.